നമ്മളിപ്പോൾ ഉള്ളത് ഓലയുടെ കൊച്ചിയിലെ ഏറ്റവും വലിയൊരു സർവീസ് സെന്ററിലാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, ഓലയുടെ വാഹനങ്ങളൊക്കെ സർവീസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കേരളത്തിൽ നോക്കുമ്പോഴത്തേക്കും ലിമിറ്റഡ് ഫെസിലിറ്റീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ola ഇപ്പോൾ കൊച്ചിയിലും അല്ലെ ഓൾ കേരള നോക്കിയാലും എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയിട്ട്, അതായത് ഹൈപ്പർ സർവീസ് ആണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ഫെസിലിറ്റീസ് കിട്ടുന്നുണ്ടെന്ന് നോക്കിയാലോ, വാ. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് ആലുവ പുളിഞ്ചൂട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. നമുക്ക് കേരളത്തിലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു സർവീസ് സെന്റർ തന്നെയാണ് ഇത്. നമുക്ക് എറണാകുളം ബേസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും മെയിനായിട്ട് നാല് മെയിൻ സർവീസ് സെന്ററുകളാണ് ഇപ്പോൾ ഉള്ളത്. അതിലൊന്ന് ഈ ആലുവയിലെ ഫെസിലിറ്റി, അതേപോലെ തന്നെ വലിയൊരു സർവീസ് ഫെസിലിറ്റി നമ്മുടെ ഇടപ്പള്ളി സൈഡിലുണ്ട്, പിന്നെ നോർത്ത് പറവൂര്, തോപ്പുംപടി, അങ്ങനെ നാല് സർവീസ് ഫെസിലിറ്റീസ് ആണ് എറണാകുളം ബേസ് ചെയ്ത് ഉള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഓവറോൾ നമുക്ക് ola ഇലക്ട്രിക്കിന്റെ കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അറിയാം, ആദ്യം ഇറങ്ങിയപ്പോൾ തന്നെ കുറേ വണ്ടികൾ ഇറങ്ങിയായിരുന്നു. അപ്പം മെയിനായിട്ടും എക്സ്പീരിയൻസ് സെന്റേഴ്സ് ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ എക്സ്പീരിയൻസ് സെന്റേഴ്സ് ഇപ്പം അമ്പത് പ്ലസ് എക്സ്പീരിയൻസ് സെന്റേഴ്സ് ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. ഓൾ ഇന്ത്യ നോക്കിക്കഴിഞ്ഞാൽ എണ്ണൂറ് പ്ലസോളം ഉണ്ട്. സർവീസ് നെറ്റ്വർക്ക് ഇപ്പൊ കൊച്ചിയിൽ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് പ്ലസ് സർവീസ് നെറ്റ്വർക്ക് വന്നു കഴിഞ്ഞു. കൂടാതെ ഒരു ഹാപ്പി ന്യൂസ് അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൻഡാവുമ്പോഴത്തേക്കും രണ്ടായിരം പ്ലസ് സർവീസ് നെറ്റ്വർക്കാണ് ola ഓൾ ഇന്ത്യ ലെവലിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഫെസിലിറ്റീസ് ഒന്ന് നോക്കാം ബാ. അപ്പൊ നമ്മൾ സർവീസ് സെന്ററിലുള്ളതാണ് കേട്ടോ. അപ്പം കുറേ വണ്ടികൾ S one X one S one പ്രോയും കുറേ വെഹിക്കിൾസ് ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ കൂടെ ഇവിടുത്തെ നമ്മുടെ സർവീസ് മാനേജർ ഉണ്ട്, അഭിജിത്ത്. ഹായ് അഭിജിത്ത്. ശരിക്കും കുറച്ച് ഡൗട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു ഹൈപ്പർ സർവീസ് സ്റ്റേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മാറ്റങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഒരുപാട് കസ്റ്റമേഴ്സിനൊക്കെ നീഡ്ഫുൾ ആവുന്ന കുറേ കാര്യങ്ങൾ വന്നു എന്നറിയാൻ സാധിച്ചു.
ഉണ്ട്. നമുക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പെൻഡൻസി വെഹിക്കിൾസ് ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ബാറ്ററി വെഹിക്കിൾസ് ആയിരുന്നു അതിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ബാറ്ററി വെഹിക്കിൾസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം ബാറ്ററി നമുക്ക് വന്നായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം ബാറ്ററി വണ്ടികളൊക്കെ ഇറങ്ങിപ്പോയി. പിന്നെ സസ്പെൻഷൻ ആയാലും പാർട്സ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി പോകുന്നുണ്ട്. കസ്റ്റമേഴ്സിന് തന്നെ അധികം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നു, അധികം കുറേ വെയിറ്റ് ചെയ്യുന്നായിരുന്നു കസ്റ്റമേഴ്സ്.
ആ ഒരു പ്രശ്നമില്ല.
ആ ഒരു പ്രശ്നമില്ല ഇപ്പോൾ.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ കണ്ടൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടുത്തെ പാർട്സ് കാര്യങ്ങളൊക്കെ എല്ലാം സ്റ്റോക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് അല്ലേ?
ആ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്.
ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ആ ഒരു സർവീസ് ഫ്രണ്ട്ലി ആക്കിയിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ എനിക്ക് ഒരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ത്രൂ ആയിരുന്നല്ലോ ബുക്കിംഗ് ഉണ്ടായിരുന്നത്.
ആ
അപ്പം കുറച്ച് പേര് ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബുക്കിംഗ് കിട്ടാനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന്. അതിനൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ?
ആ ഇപ്പോൾ നമുക്ക് ബുക്ക് ചെയ്താൽ അപ്പം തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടും.
ഓക്കെ,
ഇപ്പം ഇന്നത് ഇപ്പം ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാളേക്ക് ഒരു സ്ലോട്ട് കിട്ടും. അപ്പോൾ കസ്റ്റമർക്കായാലും യൂസർ ഫ്രണ്ട്ലിയാണ്. ഇപ്പോൾ അവർക്ക് ഇപ്പം ഇന്ന ദിവസമാണ് വരാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ദിവസം ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ആ ദിവസം തന്നെ രാവിലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും എന്താണോ വർക്ക് അതിനനുസരിച്ച് നമ്മൾ കൊടുക്കും.
അത് ഫ്രീ ആക്കി. അതുപോലെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു ഫെസിലിറ്റി ഒക്കെ വെച്ചിട്ട് ഒരു ദിവസമൊക്കെ എത്ര വണ്ടികളോളം വരുന്നുണ്ട്?
ഒരു ഏകദേശം ഒരു മുപ്പത് ടു നാൽപ്പത് വണ്ടി വരുന്നുണ്ട്.
ഓക്കെ
അതിനനുസരിച്ച് ഇറങ്ങി പോകുന്നുണ്ട്. ഒരു മുപ്പത് മുപ്പത് എബോവ് ഇറങ്ങി പോകുന്നുണ്ട് വണ്ടി.
ഓക്കെ. പിന്നെ നോർമൽ സർവീസ് വരുമ്പോഴത്തേക്കും അധികം സർവീസ് ഇല്ലോ, ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യാനുണ്ട്, അല്ലാതെ റെഗുലർ ചെക്കപ്പ് കാര്യങ്ങളാണോ, അല്ലാതെയുള്ള കംപ്ലയിൻസ് കാര്യങ്ങൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ ഒരു നമ്മളൊരു മൂന്ന് വർഷമായിട്ട് ഓലയുടെ വെഹിക്കിൾസ് നമ്മൾ വിപണിയിൽ കാണുന്നതാണല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പം പൊതുവേ
മെയിനായിട്ട് വരുന്നത് ബ്രേക്ക് പാഡും ബാക്കിയുള്ള കാര്യങ്ങളും തന്നെ കൂടുതൽ വരുന്നത്. പിന്നെ വരുന്ന അതിലും തന്നെ നമുക്കിപ്പോൾ ഓഫായ വണ്ടികളുണ്ടാവും, ആർ എസ് എ വരുന്ന വണ്ടികളുണ്ടാവും, അങ്ങനത്തെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള വണ്ടികളും വരുന്നുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് ഓലയുടെ തന്നെ ഒരു കെയർ പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രീമിയം കസ്റ്റമറായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കെയർ പ്ലസ് എടുത്തു കഴിഞ്ഞാൽ ഒരു നാലായിരത്തി ഒരുന്നൂറ് സംതിങ് ആണ് അതിൻ്റെ പാക്കേജിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ആർ എസ് എന്ന് പറഞ്ഞൊരു പാക്കേജ് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വണ്ടി കസ്റ്റമർ എവിടെയെങ്കിലും വണ്ടി വഴിപ്പെട്ട് എടുക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ആ വണ്ടി പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ വരെ വൗച്ചറൊക്കെ അതിൽ പെട്ടിട്ടുണ്ട്. ഇപ്പം എന്ന് പറയുകയാണെങ്കിൽ ബ്രേക്ക് പാഡൊക്കെ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കുക, അതുപോലെ തന്നെ ബെയറിങ് പിന്നെ കൺസ്യൂമബിൾസും കാര്യങ്ങളൊക്കെ അതിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ
അങ്ങനെ കെയർ പ്ലസിൻ്റെ ബെനിഫിറ്റ് ഉള്ളത്.
ഓക്കെ പിന്നെ ലേബർ ചാർജ് ഫ്രീ അല്ലേ?
ലേബർ ചാർജും ഫ്രീ ആണ്.
അപ്പോൾ അത് ഓവറോൾ എടുക്കുമ്പോൾ തന്നെ എടുക്ക എടുക്കുമ്പോൾ തന്നെ എടുക്കണോ ഓർ എക്സ്ട്രാ പർച്ചേസ് ചെയ്ത് എടുക്കാൻ ഓപ്ഷൻസ് ഉണ്ടോ?
ആ അങ്ങനെയുണ്ട്. വൺ ഇയർ ആണ് ഇതിൻ്റെ പാക്കേജിൻ്റെ ഇത് വരുന്നത് പറഞ്ഞാൽ, കാലാവധി വരുന്നത്.
ഓക്കെ
നമുക്ക് വൺ ഇയറിനുള്ളിൽ വേണമെങ്കിൽ പുതുക്കാം.
ശരി. അപ്പോൾ എന്തായാലും ഈ ഒരു ഫെസിലിറ്റി വന്നപ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ അതിൽ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓലയുടെ സർവീസ് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. അതായത് പെട്ടെന്ന് തന്നെ വെഹിക്കിൾസ് ഒക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ സർവീസ് ചെയ്ത് കിട്ടുന്നുണ്ട്. പിന്നെ പാർട്സ് അവൈലബിലിറ്റി കുറേ പേര് കമൻറ്റ് പറഞ്ഞ കാര്യമായിരുന്നു. അപ്പോൾ അതൊക്കെ പാർട്സ് അവൈലബിലിറ്റി ആണെങ്കിലും പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഒരുപാട് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ പെട്ടെന്ന് തന്നെ വണ്ടി സർവീസ് ചെയ്ത് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ വന്നപ്പോഴത്തേക്കും കുറച്ച് കസ്റ്റമേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഫീഡ്ബാക്ക്സ് ഒന്ന് നോക്കാം അല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കസ്റ്റമറെ പരിചയപ്പെട്ടിട്ടുണ്ട്, അനന്തു. ഹായ് അനന്തു.
ഹായ്.
ഇതാണ് അനന്തുവിൻ്റെ വണ്ടി. ഏകദേശം ഒരു ഇരുപത്തി ഏഴായിരം
ഇരുപത്തേഴായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്, ഒന്നര കൊല്ലം കൊണ്ടല്ലേ?
അതെ, ഒന്നര കൊല്ലമായി.
ഓക്കെ, ഓവറോൾ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ?
ഓവറോൾ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, നല്ല നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട് എനിക്ക് വണ്ടി. ഞാൻ ഏകദേശം ഡെയിലി ഒരു അമ്പത് നൂറ് കിലോമീറ്റർ അടുത്ത് പോകാറുണ്ട്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് വൺ ഫിഫ്റ്റി കിലോമീറ്റർ ഒരു ഫുൾ ചാർജിൽ കിട്ടാറുണ്ട്. പീരിയോഡിക് സർവീസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കമ്പനി ഇതുവരെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും ജസ്റ്റ് ബ്രേക്ക് പാഡ് മാറി എന്നുള്ളൊരു ഇതേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യത്തിൽ ബ്രേക്ക് പാഡ് മാറിയിട്ടുണ്ട്. അല്ലാതെ വേറെ കുഴപ്പങ്ങളോ അങ്ങനെയൊന്നും എനിക്ക് ഇതുവരെ ഫീലൊന്നും ചെയ്തില്ല.
ഓക്കെ, പിന്നെ റേഞ്ച് ഒരു ആവറേജ് എത്ര കിട്ടുന്നുണ്ട് ഫുൾ ചാർജ്?
ആവറേജ് ഒരു വൺ ഫിഫ്റ്റി, ആ ഫുൾ ചാർജിൽ വൺ ഫിഫ്റ്റി പ്ലസ് കിട്ടുന്നുണ്ട്. വൺ ഫിഫ്റ്റി എന്തായാലും കിട്ടുന്നുണ്ട് എനിക്ക്.
ഓവറോൾ അങ്ങനെ നോക്കുമ്പോൾ ലാഭമാണല്ലേ?
ആ അതെ അതെ, ഓവറോൾ എന്തായാലും ലാഭം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
Okay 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 thank you. അടുത്തത് ola S one എക്സിൻ്റെ ഓണർ ശരത്തുണ്ട് കൂടെ. ഹായ് ശരത്.
ഹായ്.
എങ്ങനെയുണ്ട് വണ്ടി ഓവറോൾ? കാരണം ഇത് കുറച്ച് എസ് വൺ എക്സ് ഇറങ്ങിയതിന് കുറച്ചുകൂടെ അഫോർഡബിൾ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയായിരുന്നല്ലോ.
അതെ അതെ അതെ. ഇത് ഒന്നും കൂടി യൂസർ ഫ്രണ്ട്ലി ആയതുകൊണ്ട് കീ ടൈപ്പിലെടുത്താണ്.
ആ
ഓടി ഓടിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബ്രേക്കിൻ്റെ ആയിരുന്നു. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നപ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു, അത് റെഡിയാക്കി. പിന്നെ വണ്ടി ഒരു ദിവസം ഒരു നാൽപ്പത് കിലോമീറ്റർ അടുത്ത് ഓട്ടമേ ഉള്ളൂ, ഓട്ടം കുറവാണ്. പിന്നെ ഇതിൻ്റെ ഡിക്കിന് സ്പേസ് അധികമായതുകൊണ്ട് വണ്ടി പ്രിഫർ ചെയ്തത് തന്നെ. കുറച്ച് സാധനങ്ങളകത്ത് വെക്കാണ്ട്, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സുഖമായിട്ട് ഓടുന്നു.
എനിക്ക് തോന്നുന്നു എനിക്കും കുറച്ചുകൂടെ പ്രിഫറൻസ് ഇഷ്ടം കൂടുതലും കീ യൂസ് ചെയ്തിട്ടാകുമ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആണല്ലോ.
അതെ അതെ, നമുക്ക് ഈസി ആയിട്ട് ലോക്ക് ചെയ്ത് വേഗം പോകാൻ പറ്റും, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല ഇതിൽ.
പിന്നെ ഓവറോൾ സർവീസ് എക്സ്പീരിയൻസ് ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് ഓവറോൾ?
ഇപ്പോൾ ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ആയിട്ടുള്ളൂ. സർവീസായിട്ട് വലിയ കുഴപ്പമൊന്നും വന്നില്ല. ഒരിക്കൽ ബ്രേക്കിന് സൗണ്ട് വന്ന് ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് അപ്പം തന്നെ റെഡിയാക്കി തന്നു. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ യൂസർ ഫ്രണ്ട്ലിയാണ്, പോക്കറ്റ് സേവ് ആവുന്നുണ്ട്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Okay, thank you.
Thank you.
ഓലയുടെ ആലുവയിലെ സർവീസ് സെന്ററിന്റെ ഹൈപ്പർ സർവീസ് സെന്ററിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഓലേനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ ലിമിറ്റഡ് ഇയേഴ്സ് കൊണ്ട് തന്നെ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ഞാൻ ഓൾറെഡി കൃഷ്ണഗിരിയിലെ പ്ലാന്റിലൊക്കെ പോയിട്ടുള്ളതാണ്. സോ അപ്പോഴാണ് കറക്റ്റും ola എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഒരുപാട് വണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ഓപ്ഷൻസ് ഇല്ലാന്ന് കണ്ട് പിന്നെ ola തന്നെ ഓൾ ഇന്ത്യ ലെവലിലും നമ്മുടെ കേരളത്തിൽ നോക്കിയാലും ഒരുപാട് എക്സ്പീരിയൻസ് സെന്റേഴ്സ് കൊണ്ടുവന്നു. സർവീസ് സെന്റേഴ്സിന്റെ അഭാവം അതെന്തായാലും ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരു രണ്ടായിരം പ്ലസോളം സർവീസ് സെന്റേഴ്സാണ് ഓലയുടെ പ്ലാൻ ഓൾ ഇന്ത്യ ലെവലിലേക്ക് വരുമ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും യൂസേഴ്സിനൊക്കെ വളരെ ഫ്രണ്ട്ലി ആവും വിധം ഒരുപാട് കാര്യങ്ങൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി സർവീസിൻ്റെ ഒരു ആവശ്യത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. Thank you.